വീട്ടിലൊരു ചെറുതേനീച്ചക്കൂടാണിത്. അപ്പോൾ ഈ വീടിൻ്റെ ഈ ഒരു റാക്കിലായിട്ട് കുറച്ച് കൂടുകൾ ഇരിക്കുന്നുണ്ട്. ഇതിൻ്റെ ചിലതൊക്കെ തനിയെ വന്നു കൂടിയതും പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇവിടെ നിന്നും കിട്ടണൊക്കെ ഇതിലൊക്കെ സെറ്റ് ചെയ്തതുമാണ്. ഒരു ബുദ്ധയുടെ പ്രതിമയിൽ നമ്മൾ സെറ്റ് ചെയ്തതാണ്. അപ്പോൾ അതിലൊക്കെ ചെറിയ ചെറിയ കൂടുകളുണ്ട്. പിന്നെ ഈ ചെറിയ പാനികളിലൊക്കെ ഉണ്ട് കൂടുകൾ. പച്ചക്കറി ഇട്ട് വെക്കാൻ ട്രേ ആയിരുന്നു. അപ്പോൾ അത് നമ്മൾ ഇതുപോലെ സെറ്റ് ചെയ്തിട്ടൊരു കോളനി ആക്കി എടുത്തിട്ടുണ്ടായിരുന്നു അതിൽ. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതൊന്ന് തുറന്നു നോക്കാൻ വിചാരിച്ചു. അപ്പോൾ തുറന്നപ്പോൾ കണ്ട കാഴ്ചയാണിത്. തേനീച്ചകൾ ചെറിയ രീതിയിൽ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി. എന്നാലും ഞാൻ കുറച്ചു നേരം കഴിഞ്ഞിട്ട് ഒന്നുകൂടെ തുറന്നു നോക്കി. അപ്പോൾ തുറന്നപ്പോൾ കണ്ട കാഴ്ച ഇതാണ്. ഞാൻ വിചാരിച്ചു ഈ ട്രെയിൽ ഫുള്ളായിട്ട് സെറ്റാകാൻ വിചാരിച്ചു. അപ്പോൾ ഒരു സൈഡ് മാത്രം കവറായിട്ട് വരുന്നുള്ളൂ തേനീച്ചകളെല്ലാം. അപ്പോൾ അതിൻ്റെ മുട്ടകളെല്ലാം അതിൻ്റെ മുകളിലായിട്ടാണ് സെറ്റ് ചെയ്യുന്നത് ഇവർ. അപ്പോൾ തേ കാണുന്നതൊക്കെ അതിൻ്റെ മുട്ടയാണ്. അതിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും റാണി ഉണ്ടാവും. പിന്നെ ഈ താഴെ കാണുന്ന ചെറിയ ചെറിയ അറകളിലൊക്കെ തേനാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഒരു പുളിപ്പുള്ള തേൻ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അത്. തേനീച്ചകളുടെ എൻട്രൻസ് ഒക്കെ അവർ സൈഡിലൂടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും നമ്മൾ ഇതൊന്നും തേനൊന്നും എടുക്കാൻ വലിയ പ്ലാനില്ല. പിന്നെ വീട്ടിൽ കുറച്ച് തേനുണ്ടായിരുന്നു, ഞാൻ ഇതുപോലെ വെക്കുകയും ചെയ്തു. അങ്ങനെ അത് സേഫായിട്ട് ക്ലോസ് ചെയ്തിട്ട് അവിടെ തന്നെ വെച്ചു. ഇനി ഒരു മൂന്നാല് മാസം കഴിഞ്ഞിട്ട് ഒന്നുകൂടി തുറന്നു നോക്കാം, എന്തായി അവസ്ഥ എന്ന് നോക്കാലോ.